ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ കുറച്ച് മത്സരാർത്ഥികളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഫാമിലി അല്ലേ?
യാ.
ഫാമിലി. അപ്പൊ എന്താ പേര്?
പ്രദീപ്.
സ്ഥലം?
തിരുവനന്തപുരം തന്നെ.
എന്ത് ചെയ്യുന്നു?
ജോലി പെയിന്റിങ്.
പെയിന്റിങ്. ഹായ്, മോന്റെ പേരെന്താ?
ദേവൽ.
ഏത് ക്ലാസ്സിലാ?
1C.
1C 1-ലായല്ലേ?
എൻ്റെ പേര് ബിൻസി.
എന്ത് ചെയ്യുന്നു?
വീട്ടിൽ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാ. എല്ലാവരും ഒരു സ്ഥലത്താണല്ലോ, പിന്നെ പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമില്ല.
Abhinav, 6th B.
സിക്സ്ത്തില്.
Abhishek Pradeep, +1 പഠിക്കും.
+1.
Jency, ഞാൻ സ്റ്റാഫ് നഴ്സാണ്.
ഓക്കെ. ജാനിക്കുട്ടി, മഞ്ഞൊരും കാലത്ത് ജാനി അല്ലേ?
തരുമോ?
ദീക്ഷിത ജാനകി.
ശരി.
ദീക്ഷിത ജാനകി. എന്താ ചേട്ടന്റെ പേര്?
എൻ്റെ പേര് ലിജു, ആർട്ട് വർക്കാണ്.
എന്ത് ചെയ്യുന്നു? ഓക്കെ. എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് നിങ്ങൾ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഈ പ്രോഗ്രാമിന്റെ ഇന്നത്തെ വിജയി. മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായി.
എല്ലാവരും റെഡിയാണോ?
റെഡി.
യാ.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. സ്വന്തമായി കസേരയുള്ള ഒരു മാനുണ്ട്. ഏതാണ് ആ മാൻ? സ്വന്തമായി കസേരയുള്ള മാൻ, ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണ്.
സൂപ്പർമാനാ.
സൂപ്പർമാൻ അല്ല, അത് ചെയർമാൻ.
ചെയർമാൻ.
കണ്ടോ, ചെയർമാനുടെ ആൻസർ വന്നു. ഹസ്ബൻഡാണോ?
അതെ,
അതെ. അതെ.
ഫാമിലി.
കുട്ടികളൊക്കെ
ഇതിലൊക്കെ ഉള്ളതുണ്ടല്ല.
ഇതൊക്കെ നമുക്കുള്ളത് തന്നെയല്ലേ?
ഫാമിലി, ഇതൊരു ഫാമിലി, അതൊരു ഫാമിലി,
ഇതൊരു ഫാമിലി.
ഇതൊരു ഫാമിലി.
ഓ, അപ്പൊ ജാനിക്കുട്ടി മാത്രമേ ഉള്ളൂ അല്ലേ പെൺകുട്ടിയായിട്ട് ഈ ഫാമിലിയിൽ?
ഞങ്ങള്
പെൺകുട്ടിയായില്ലല്ലോ, എന്താ പറയാ, സ്ത്രീകളായി സ്ത്രീകൾ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, ആരും യാത്ര ചെയ്യാത്ത ഒരു ബസ്സുണ്ട്. ഏതാണ് ആ ബസ്? ഈ ബസ്സിൽ നിങ്ങളൊക്കെ കുറച്ച് നാളെ യാത്ര ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. സ്കൂൾ ബസ്സല്ല, സ്കൂളിലുള്ള ഒരു ബസ് തന്നെയാണ്. സാധാരണ എക്സാം ടൈമിലൊക്കെ ഇത് കൈ കിട്ടും. PSC ഓരോ ടെസ്റ്റിനും ഈ ഒരു സാധനം കൈ കിട്ടും. എന്താണ്
Question അല്ല
exam ടൈമിൽ കയ്യിൽ കിട്ടുമോ?
എക്സാം ടൈമിൽ?
കയ്യിൽ കിട്ടുമോ?
ബസ്.
അതിനനുസരിച്ചാണ് നമുക്ക് എക്സാം തരുന്നത്.
Time table,
അതിന് ബസ്സില്ലല്ലോ.
ടൈം ടേബിൾ അല്ല, ടൈം ടേബിളുമായിട്ട് ബന്ധപ്പെട്ട്.
അല്ല, ഈ എക്സാമിന്റെ ഒരു സംഭവം തരുമല്ലോ.
ആ അത് തന്നെ, അത് തന്നെ, ആ അത് തന്നെ, അത് തന്നെ,
hall ticket,
അയ്യോ അതല്ല,
ആ അത് തന്നെ. അതെന്ത് ബസ്സാ?
ഈ സബ്ജക്റ്റ് എഴുതിയിട്ട് വരുന്ന ഒരു സാധനം.
അല്ല, PSCക്ക് പോയിട്ടുണ്ടോ?
ആ
അതിനേ പോയിട്ടുള്ളൂ.
അപ്പൊ അതിൽ ഓരോ എക്സാം വരുമ്പോഴത്തേക്ക് ഇന്ന ഇന്ന ഭാഗം ചോദിക്കും എന്ന് പറയത്തില്ലേ? അതിനെന്താ പറയണേ?
മനസ്സിലായോ?
ഓരോ സബ്ജക്ട് ഇന്ന ഇന്ന ഭാഗം ചോദിക്കും എന്നും പറഞ്ഞു ഒരു സംഭവം വരും. എന്താണത്? അതാണ് ആരും യാത്ര ചെയ്യാത്ത ബസ്. ഇനി ഇതിൽ കൂടുതൽ ക്ലൂ ഞാൻ പറഞ്ഞു തരത്തില്ല കേട്ടോ. മാക്സിമം ആണ്.
ടെസ്റ്റും ബാങ്കോ? അത് ബാങ്ക്.
അതിൽ ബസ് എന്ന് വരും ലാസ്റ്റ്.
പാസ്സാ പാസ് ബസ് വരില്ലേ?
സിലബസ്.
കള്ളത്തരം കള്ളത്തരം.
അല്ലല്ല, ഇയാളല്ലേ പറഞ്ഞു.
ചേട്ടൻ
നമ്മങ്ങനെ സമ്മാനം കിട്ടും, അത്രേ ഉള്ളൂ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാരും ഇൻഡിവിജ്വൽ ആയിട്ടാണ് മത്സരിക്കുന്നത്.
ഞാൻ ഈ സാധനമാണെന്ന് കുറെ നേരം കൊണ്ട് ഇവിടെ പറയുന്നു.
നിങ്ങൾ വരണ്ട വരണ്ടെന്ന് പറഞ്ഞിരുന്നിട്ട് വന്നേ.
ചേട്ടന് ആദ്യം കത്തിയായിരുന്നു, പേര് കിട്ടിയില്ല. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആരും കൂട്ടാത്ത ഒരു കറിയുണ്ട്. ഏതാണ് ആ കറി? ആരും കൂട്ടാത്ത കറി.
വീട്ടിൽ വയ്ക്കണേ പരിപ്പ് കറിയായിരിക്കും.
പരിപ്പറിയാണ്. ഭാര്യ ഉണ്ടാക്കുന്ന കൊള്ളത്തില്ല അല്ലേ? എന്തായാലും ഇത് നോക്കണം, നോട്ടം കണ്ട. വേറെ ഏത് കറികളാ ചേട്ടാ ഒന്നും കൊള്ളൂല?
കൂട്ടുകറി,
കൂട്ടുകറി അല്ല, കറിയേ അല്ല,
കൂട്ടുകറി കൂട്ടൂലേ?
കൂട്ടാത്ത കറി.
ആരും കൂട്ടാത്തൊരു കറിയാ.
ആക്രി.
അത് കറിയാണ്.
ആക്രി കറി. അതേത് കറി?
കറി.
അയ്യോ, ഇവിടെ ഒരാളെ ചിരി.
മാറ്റി
മാക്രി
കറിയെന്ന് പറയണം.
ആരും കൂട്ടാത്ത കറി.
നല്ലേ വന്നത്.
ആൻസറിൽ കറിയുണ്ട്.
ക്ലൂ ഉണ്ടോ?
ഫ്രണ്ടിൽ ഒരൊറ്റ അക്ഷരം ഒരു ചിഹ്നവും മാത്രമേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞ എങ്ങനെ?
നിങ്ങൾ ഇവിടെ പോകാറുണ്ട്.
തലക്കറി.
നമ്മൾ പോകാറുണ്ടോ?
നിങ്ങൾ ഇവിടെ പോകാറുണ്ട്. അവിടെ ചെന്നിരുന്ന് ഇത് എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഒക്കെ കഴിക്കാറുണ്ട്.
Bakery bakery
bakery. പ്രതിഭ പൊളിച്ച്. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ. സിനിമകളിൽ ഇല്ലാത്ത ഒരു ആക്ഷൻ ഉണ്ട്. ഏതാണ് ആക്ഷൻ? സിനിമകളിലൊന്നും ഇല്ലാത്ത ഒരു ആക്ഷൻ. ഈ ആക്ഷന്റെ ആക്ഷൻ എന്തായാലും ആൻസർ കാണുമല്ലോ. അതിന് ഫ്രണ്ടിലൊരു 3 അക്ഷരമുണ്ട്, ചിഹ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ അക്ഷരം നമ്മൾ സാധാരണ തലവേദനയൊക്കെ വരുമ്പോൾ ആ ഒരു സാധനം ഉപയോഗിക്കും.
ആക്ഷൻ.
നമ്മളെ പോയിന്റ് പോയി.
ഇത്രയും നല്ല രീതിയിൽ ക്ലൂ കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് കിട്ടോ?
ഒരിക്കലുമില്ല.
ഇവിടെ 2 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്.
രണ്ട് രണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം.
യെസ്, ഇപ്പാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടായത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. കൂലിപ്പണിക്കാരന് പറ്റാത്ത ഒരു പണിയുണ്ട്. ഏതാണ് ആ പണി?
കൂലിപ്പണി തന്നെ.
കൂലിപ്പണി. കൂലിപ്പണിക്കാർക്ക് ഈ ഒരു പണിയേ പറ്റത്തില്ല.
കൂലിപ്പണിക്കാർക്ക്
പണിക്കാരന് കൂലിപ്പണിയേ പറ്റുള്ളൂ.
പറ്റാത്ത പണിയാണ് കൊച്ചെ ചോദിക്കുന്നത്.
പറ്റാത്ത പണി. ഈ പണിയുടെ ഫ്രണ്ടിൽ ഒരൊറ്റ അക്ഷരം ഒരു ചിഹ്നവും മാത്രമേ ഉള്ളൂ.
അയ്യോ, എന്തുമാത്രം അക്ഷരം ചിഹ്നമുണ്ട്.
അതൊക്കെ നിങ്ങൾ ചേർത്തോളൂ.
കൂലിപ്പണിയില്ല,
കൂലിപ്പണിക്കാരന് പറ്റാത്ത ഒരു പണി.
എന്നതാണ് പറ്റാത്ത പണി.
കള്ളപ്പണി.
ഓരോന്ന് പറഞ്ഞോളൂ. പണി വരുന്ന വാക്കുകൾ.
നിന്റെ പണി വല്ലതും ഉണ്ടോ?
കൽപ്പണി.
കൽപ്പണിയല്ല,
മരപ്പണി,
മരപ്പണി അല്ല,
പണിക്കാർക്ക് പറഞ്ഞേ എട്ടിന്റെ പണി.
എട്ടിനല്ല.
ആ എട്ടിന്റെ പണിയാണോ?
ഒരൊറ്റ അക്ഷരം ഒരു ചിഹ്നം മാത്രമേ ഉള്ളൂ പണിയുടെ ഫ്രണ്ടിൽ.
ചിത്രപ്പണി,
അതൊക്കെ കൂലിപ്പണിക്കാർക്ക് പറ്റുന്നില്ല.
ചിത്രപ്പണി.
ആശൻ.
അല്ല,
ജോലിയായിട്ട് റിലേറ്റഡ് അല്ല ആൻസർ.
ആണാണ് ജോലിയായിട്ടുള്ള റിലേഷൻ.
ആണോ? കുസൃതി ചോദ്യം അല്ല.
കുസൃതി ചോദ്യം ചില ക്വസ്റ്റ്യൻ അങ്ങനെ
ഇത് ഈ കുസൃതി ചോദ്യം കൊണ്ട് നമ്മളെ പറ്റിക്കുന്ന പരിപാടിയാണ്. കുസൃതി ഒന്നും കാണൂല അതില്. വേറെ വല്ല ക്ലൂ ഉണ്ടോ?
കുസൃതി ചോദ്യം ആണ്.
ആണാ? കുസൃതി
ഒന്നും കൂടെ പണിയുടെ ഫ്രണ്ടിൽ ഒരു അക്ഷരവും ഒരു ചിഹ്നവും വരുന്ന ഏതുണ്ട്? ഇതിൽ കൂടുതൽ ക്ലൂ തരാൻ ഞാൻ നോക്കിയിട്ട് കിട്ടണില്ല.
ചിന്തിക്കടാ, ചിന്തിക്ക്.
പ്രദീപണ്ണ കേറുവാ കേറുവാ.
ചേച്ചി ചിന്തിക്കൂ.
ചിന്തിക്കാൻ ടൈം ഔട്ടായി.
ടൈം ഔട്ടായോ? അപ്പൊ പിന്നെ പറഞ്ഞു ആൻസർ കേൾക്കട്ടെ എന്താണെന്ന്.
അടുത്ത ഇനിയുണ്ടോ ക്വസ്റ്റ്യൻ?
വിപണി.
അയ്യോ, അത് പണിയായിപ്പോയി.
അയ്യേ, അത് ആ ക്വസ്റ്റ്യൻ ശരിയല്ല.
ആ അത്
അതൊന്നും നമ്മളെ ചിന്തിക്കത്തില്ല.
അത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ തരാം, ആരാ ആൻസർ പറയുന്ന നോക്കാം. പട്ടി എന്തുകൊണ്ടാണ് കുരയ്ക്കുന്നത്?
ആ ഉണ്ട്,
ഭയങ്കര ബുദ്ധി തന്നെ കേട്ടാ നമ്മുടെ ഈ ചേച്ചി ആൻസർ പറഞ്ഞേക്കുന്ന ആദ്യമായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയും ഒരു പോയിന്റ് കിട്ടി.
ചേച്ചി എന്തോന്ന് പറഞ്ഞേ?
ആ ഉണ്ട്.
ഉണ്ട്.
ഞാൻ വരമ്പൊക്കെ
കിട്ടിയില്ലായിരുന്നാ?
ഈ ലെവല്
കണ്ടുപിടിച്ചു.
കിട്ടിയില്ലായിരുന്നു.
ചോദിക്ക് താഴോട്ട്.
ആ, ഈ ലെവല്. അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. മനുഷ്യൻ ആദ്യമായി ചവിട്ടിയ ഒരു പാത്രമുണ്ട്. ഏതാണ് ആ പാത്രം?
ചവിട്ടു പാത്രം.
ഗർഭപാത്രം.
ഗർഭപാത്രം. ആരും ഇവിടെ ചേട്ടനല്ലേ ആദ്യം പറഞ്ഞേ?
ഞാൻ
മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്.
ഞാനും ചവിട്ടി.
എല്ലാരും ചവിട്ടിയിട്ടുണ്ട്, ഞാനും ചവിട്ടി.
ഇവ അതിനകത്ത് കിടന്നോണ്ട് എന്നെ കുറുക്കി ചവിട്ടിയിട്ടുണ്ട്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒരിക്കലും പറക്കാത്ത കാക്ക. ഒരിക്കലും ഈ കാക്ക പറക്കാറേ ഇല്ല.
ഞാനായിരിക്കും.
ഇക്കാക്ക.
ഞാനിത് പറയാന്ന് വിചാരിച്ചേ, നിന്നെ പറയാന്ന് വിചാരിച്ചു. ആ കാക്കയുടെ പേര് ഞാൻ പറഞ്ഞു കൂടി പോകുന്നു പറയാന്ന്
പറക്കും, ഫ്ലൈറ്റിൽ കയറി പറക്കും.
മതി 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 മതി.
വിചാരിച്ചു.
നീ ഫ്ലൈറ്റിൽ കയറി പറക്കും.
കാൽവരി കുന്നിലെ കാരുണ്യമേ, കാവൽ ആവുക. ഊരിരുൾ പാതയിൽ മാനവർക്കെന്നും നീ മാർഗം തെളിച്ചിടുക, ദീപം കൊളുത്തിയിടുക. പോരെ?
സൂപ്പർ. കിടു. നിങ്ങൾ പാടിയിട്ട് നിങ്ങൾ തന്നെ ക്ലാപ്പ് പിടിക്കൂ. അതാണ്
വേറെ ആരും ഇല്ലല്ലോ.
ഈ പ്രോഗ്രാമിന്റെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഇനിയുണ്ടോ?
ഒരിക്കലും കായ്ക്കാത്ത മരം.
മരം.
കായ്ക്കാത്ത മരം. ഈ ഒരു മരം വരാൻ വേണ്ടി നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഇങ്ങനെ സമരം.
സമരം.
ഞാൻ ക്ലൂ പറഞ്ഞ് തീർന്നില്ല, അതിനും കൂടെ ആൻസർ കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 10-ാമത്തെ ക്വസ്റ്റ്യൻ. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു തല ഉണ്ട്. ഏതാണ് ആ തല?
മീന്തല.
ചേച്ചി രാവിലെ എണീച്ച് മീൻ തല. എല്ലാവരും ബഹുമാനിക്കുന്ന തല. എല്ലാവരും തല തല.
തലയാണോ തലമാണ്? തല.
അതിന്റെ ഫ്രണ്ടിൽ ചേർക്കുന്ന ഒരു വാക്ക് നമുക്കുള്ള ഒരു അസുഖമാണ്. പനിയോടനുബന്ധിച്ച് നമുക്കൊരു അസുഖം വരും.
വാൾത്തല്ല.
അല്ല,
വാളെന്ന്
വാള്. ഓ, ഭയങ്കര ബുദ്ധിമുട്ടാ ചേട്ടാ, ആലോചിക്കുക.
ഏതാണ് മനസ്സിലല്ലേ? ഇതെന്താണ്?
എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു തലയുണ്ട്.
ആ
ആ തലയുടെ ഫ്രണ്ടിലുള്ള രണ്ട് വാക്കുണ്ട്, രണ്ട് വേർഡുണ്ട്, ഒരു ചിഹ്നമുണ്ട്. ആ ഒരു വേർഡ് നമുക്ക് വരുന്ന ഒരു അസുഖമാണ്. പനി വരുമ്പോഴത്തേക്ക് അതിന്റെ കൂടെ നമുക്ക് വരുന്നതാണ്. ഇത് വന്ന ഒരു 2 മാസമൊക്കെ ഇങ്ങനെ.
മണ്ണം തലയാണ്.
അസുഖത്തിന്റെ പേര് ചുമതല.
ഇവിടെ ഒരാൾക്കതുണ്ട്.
10 വാങ്ങുന്നത്
ചെയ്ത് പഠിച്ചു പോയി.
എങ്ങനെയുണ്ട്?
മതി, കൊള്ളാം, സൂപ്പർ.
എന്നുവെച്ചാ അപ്പോൾ തന്നെ ഒരാൾക്കൂടെ ചുമ വരികയും ചെയ്തു. എന്നാലും ഇന്നത്തെ
എന്തുകൊണ്ട്
അത് കൊള്ളായിരുന്നു കേട്ടോ. നല്ല ക്വസ്റ്റ്യൻ.
കൊച്ചിന് ചുമ വന്ന ദേവന് നല്ല ചുമയായി.
നല്ല ക്വസ്റ്റ്യൻ
ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ അതായിരുന്നു.
അതായിരുന്നു. ആൻസർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി.
ഇല്ല, അങ്ങനെയല്ല, എന്നാലും നല്ല ലോജിക്കൽ ക്വസ്റ്റ്യൻ.
എടുത്തിട്ടോ
ആ ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓക്കെ, ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി രജി ചേട്ടനാണ്. അപ്പൊ ചേട്ടന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയുമായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സമ്മാനം തന്നെയല്ലേ?
വാങ്ങിച്ചു കഴിഞ്ഞിട്ട്
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ ബൈ ബൈ.
Bye bye.